ആധുനിക കവിത്രയത്തിൽ സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കവിയാണ് മഹാകവി കുമാരനാശാൻ. നളിനി, ലീല, ചിന്താവിഷ്ടയായ സീത, വീണപൂവ്, പ്രരോദനം, ഗ്രാമവൃക്ഷത്തിലെ കുയിൽ, പുഷ്പവാടി, കരുണ, ദുരവസ്ഥ, ചണ്ഡാല ഭിക്ഷുകി തുടങ്ങിയവയാണ് ആശാന്റെ പ്രധാന കൃതികൾ. മനുഷ്യകഥാനുഗായിയായ കവി എന്നുകൂടി മഹാകവി കുമാരനാശാൻ അറിയപ്പെടുന്നു. ആശാന്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തിലെ 8 വരികളാണ് ഇന്നത്തെ കാവ്യകേളിയിൽ അവതരിപ്പിക്കുന്നത്. വാനസുന്ദരിയായ വാസവദത്തയുടെ ജീവിത കഥയാണ് കരുണയിലെ പ്രതിപാദ്യം. ക്ഷണികമായ മനുഷ്യജീവിതത്തിന്റെ ദയനീയതയെ വർണ്ണിക്കുന്ന വരികളാണ് ഇന്നത്തെ കാവ്യഖണ്ഡം. കവിതയിലേക്ക് കടക്കാം. അഹഹ സങ്കടമോർത്താൽ മനുഷ്യജീവിതത്തെക്കാൾ മഹിയിൽ ദയനീയമായി മറ്റെന്തോന്നുള്ളൂ. പുഷ്ടശക്തി വഹിക്കുമീ പളുങ്കുപാത്രം വിരലാൽ മുട്ടിയാൽ മതി തവിടുപൊടിയായിടും. ഓർത്താൽ സങ്കടം തന്നെയാണ്. മനുഷ്യജീവിതത്തേക്കാൾ ദയനീയമായി ഈ ഭൂമിയിൽ മറ്റെന്താണുള്ളത്? പുഷ്ടശക്തി വഹിക്കുന്ന ഈ പളുങ്കുപാത്രം വിരൽ കൊണ്ടൊന്ന് മുട്ടിയാൽ മതി തവിടുപൊടിയാവും. അതുമല്ല, വിപത്തുക്കൾ അറിയുന്നില്ല ഹോ മർത്യൻ പ്രതിബോധവാനെന്നാലും പരിമോഹത്താൽ. ഊറ്റമുള്ളോരുരകത്തിൻ ചുരുളിനെ ഉറക്കത്താൽ കാറ്റുതലയണയായേ കരുതൂ
ഭോഷൻ.
അത്രയുമല്ല, ബോധവാനാണെങ്കിലും മോഹം കൊണ്ട് മനുഷ്യൻ വിപത്തുക്കൾ അറിയുന്നില്ല. ഭയങ്കരമായ സർപ്പത്തിന്റെ ചുരുളിനെ ഉറക്കത്താൽ കാറ്റുതലയണയായി മാത്രമേ ഭോഷൻ വിചാരിക്കുകയുള്ളൂ. ഈ കാവ്യഖണ്ഡം അവതരിപ്പിക്കുന്നത് തൊടുപുഴ സ്വദേശിനിയും കോളേജ് അധ്യാപികയുമായ ശ്രീമതി ലക്ഷ്മിദാസ്.
അഹഹ സങ്കടമോർത്താൽ മനുഷ്യജീവിതത്തെക്കാൾ മഹിയിൽ ദയനീയമായി മറ്റെന്തോന്നുള്ളൂ. പുഷ്ടശക്തി വഹിക്കുമീ പളുങ്കുപാത്രം വിരലാൽ മുട്ടിയാൽ മതി തവിടു പൊടിയമല്ലോ.
അതുമല്ല വിപത്തുക്കളറിയുന്നില്ല ഹോമർത്യൻ പ്രതിബോധവാനെന്നാലും പരിമോഹത്താൽ. ഊറ്റമായോരൂരകത്തിൻ ചുരുളിനെ ഉറക്കത്താൽ കാറ്റു തലയണയായേ കരുതു ഭോഷൻ.